ഗാമ അബാക്കസ് നാഷണൽ ലെവൽ വിന്നറായ സ്വാലിഹ റഷീദിനെ PAVARATTY പഞ്ചായത്ത് അംഗം ഹബീബ് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഒൻപതാം വാർഡിൽ റഷീദ് സൽമ ദമ്പതികളുടെ മകളായ സ്വാലിഹ എട്ട് മിനിറ്റിനുള്ളിൽ നൂറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തിയാണ് വിജയം നേടിയത്. PAVARATTY സി കെ സി ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. എസ് ഡി പി ഐ പ്രവർത്തകരായ ഉമ്മർ കൈതമുക്ക്, അബ്ബാസ് ചെമ്പൻമുക്ക് എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
ഇതൊരു ചരിത്ര മുഹൂർത്ത നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് ഗാമ അബാക്കസിൻ്റെ കോമ്പറ്റീഷൻ നടന്നത്. അതിൽ നിന്ന് നമ്മളെ PAVARATTY പഞ്ചായത്തിന് ഒമ്പതാം വാർഡിൽ നിന്ന് പങ്കെടുത്തതാണ് നമ്മളെ റഷീദ് സൽമ ദമ്പതികളുടെ മകളായ സ്വാലിഹ റഷീദ്, നമ്മുടെ ചെമ്പമുക്കിലെ അബ്ദുള്ളക്ക സുലൈക്കത്താടൊക്കെ പേരക്കുട്ടി. നമുക്ക് അഭിമാനിക്കാം, ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ മത്സരത്തിന് കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ എ വിഭാഗത്തിൽ ഫസ്റ്റായി വന്നത് സ്വാലിഹ റഷീദാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. ഇനി ഏഷ്യൻ തലത്തിലേക്ക് പോകാനും വിന്നർ ബോക്സിൽ കയറുന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ പതാക ഉയർത്താനും സ്വാലിഹ റഷീദിന് സാധിക്കട്ടെ. ഇനിയും ഇതിനേക്കാൾ ഉയരങ്ങളിലേക്ക് കടമ്പകൾ കടക്കാൻ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.